ഗുജറാത്തിലെ പോർബന്തറിൽ രക്ഷാപ്രവർത്തനത്തിനിടെ ഹെലികോപ്റ്റർ തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച മാവേലിക്കര കണ്ടിയൂർ സ്വദേശി വിപിൻ ബാബുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. വിപിന് യാത്രാമൊഴിയേകാൻ തയ്യാറെടുക്കുമ്പോഴാണ് തയ്യാറെടുക്കുകയാണ് ജന്മനാട്. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേർന്നുണ്ട്. നിഷ, എന്തു തന്നെയായാലും വളരെയധികം ദുഃഖകരമായൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ചും ആ നാട്ടുകാരടക്കമുള്ള ആളുകൾ വളരെയധികം ദുഃഖത്തോടെ തന്നെയാണ് ഈ ഒരു വിയോഗത്തെ നോക്കിക്കാണുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടത്തിൽ ഉണ്ടായ ഒരു വിയോഗം എത്രത്തോളം വേദനാജനകമാണ് നാട്ടുകാരുടെയൊക്കെ പ്രതികരണങ്ങൾ പുറത്തു വരുന്നത്?
വിഷ്ണു, ഗുജറാത്ത് പ്രളയത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെയാണ് സീനിയർ ഡെപ്യൂട്ടി കമാൻഡന്റായ മാവേലിക്കര കണ്ടിയൂർ സ്വദേശി വിപിൻ ബാബുവിന് ജീവൻ നഷ്ടമായത്. കണ്ടിയൂർ പാറക്കടവ് സ്വദേശിയാണ് വിപിൻ ബാബു, മുപ്പത്തി ഒൻപത് വയസ്സാണ്. ഇന്നലെ തന്നെ നാട്ടിൽ ഈ വാർത്ത അറിഞ്ഞിരുന്നു. വിപിന്റെ ഭാര്യ മേജർ ശില്പ ഡൽഹിയിലാണ് ജോലി ചെയ്യുന്നത്, ഡൽഹിയിൽ മിലിറ്ററിയിലാണ് ജോലി ചെയ്യുന്നത്. ശില്പയാണ് ബന്ധുക്കളെ, വിപിന്റെ ബന്ധുക്കളെ ഇക്കാര്യം അറിയിച്ചത്. വിപിന്റെ അമ്മ മാത്രമാണ് മാവേലിക്കരയിലെ വീട്ടിൽ താമസിക്കുന്നത്. ഏ അമ്മ മാത്രമുള്ളത് കൊണ്ട് വളരെ വൈകിയാണ് അമ്മയെ മരണവിവരം അറിയിച്ചത്. ഇന്ന് ഉച്ചയോട് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ച വിപിന്റെ മൃതദേഹം അല്പസമയം മുമ്പാണ് കണ്ടിയൂരിലെ വിപിന്റെ വീടായ നന്ദനത്തിൽ എത്തിച്ചത്. നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ അടക്കമുള്ള ആളുകൾ രാവിലെ മുതൽ തന്നെ ഈ വീട്ടിൽ എത്തിയിരുന്നു. വിപിന് വിട നൽകാനായി തയ്യാറെടുക്കുകയാണ് ജന്മനാട്. വീട്ടിൽ പൊതുദർശനം നടക്കുകയാണ് ഇപ്പോൾ. പൊതുദർശനത്തിന് ശേഷമായിരിക്കും വീടിന് സമീപമുള്ള പൊതു ശ്മശാനത്തിൽ, കണ്ടിയൂർ ശ്മശാനത്തിലായിരിക്കും സന്ധ്യയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. വിഷ്ണു.
യെസ്, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.